മാള പുത്തൻചിറയിൽ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകൾക്ക് തീപിടിച്ചു. ഒരു ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. സുഹേൽ എന്ന ബസ്സാണ് കത്തി നശിച്ചത്. മറ്റു ചില ബസ്സുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയായിരുന്നു സംഭവമുണ്ടായത്. പുത്തൻചിറ മങ്കിടി ജംഗ്ഷനിലെ PCK petrol പമ്പിലാണ് അപകടം. പമ്പിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ചാലക്കുടി റൂട്ടിൽ സർവീസ് നടത്തുന്ന KL 34 A 6391 registration നമ്പറുള്ള സുഹേൽ എന്ന സ്വകാര്യ ബസ്സിനാണ് തീപിടിച്ചത്. പമ്പിനോട് ചേർന്നുള്ള ഓഫീസ് മുറിയിലേക്കും ചെറിയ തോതിൽ തീ പടർന്നെങ്കിലും പെട്രോൾ പമ്പിലേക്ക് തീ പടരാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. അപകട സമയം 6 ബസ്സുകൾ സമീപത്ത് പാർക്ക് ചെയ്തിരുന്നു. മാളയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്.
അറിയുന്നുണ്ട്. ഇല്ല, അവിടെ രണ്ട് ബസ്സല്ലേ ഇവിടെ ഉള്ളൂ.
കൂടിയില്ലോടോ.